നേരത്തെ പഠിച്ചോനെ ദുആ സ്വീകരിക്കും. ആ ദുആ ചെയ്തോളി. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാനൊന്നും കഴിഞ്ഞില്ല. അപ്പം നമ്മൾ ആദ്യത്തെ നോമ്പ് തുറയൊന്നും കാണിച്ചു തന്നില്ല അല്ലേ? അപ്പോൾ വയ്യായിരുന്നു, അതുകൊണ്ട് പിന്നെ നമ്മൾ എഡിറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റിതുവിന് എസ് എൽ സി എക്സാം തുടങ്ങിയതല്ലേ, അപ്പോൾ ഓനെക്കൊണ്ടൊന്നും എഡിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റൂല. പിന്നെ ഞാൻ പാലുടി നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എല്ലാത്തിൻ്റെയും തിരക്കായിട്ട് വീഡിയോ ഒന്നും പോന്നിട്ടില്ല അല്ലേ? അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുവേണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങളെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മതി, നോൽമ്പൊക്കെ അല്ലേ. അപ്പോൾ ഒഴിവോടുക്കനെ കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വ്ളോഗായിട്ട് കണ്ട് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പം നമ്മളെ സുന്ദരിമണികൾ ഇതാക്കണ ഇവിടെ കേട്ടോ. അപ്പോൾ ബത്തക്ക വെള്ളം ഉണ്ടാക്കിയിരുന്നു. ഓൽക്കാണെങ്കിൽ നേരം വെളുത്ത് വൈകുന്നേരം ആവോളം ബത്തക്ക വെള്ളം കുടിച്ചിണ പണിയാണ് കേട്ടോ. അപ്പം നമ്മളെ ഷെയ്മോളെയും റിതുവിനെയൊക്കെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഓലെ നോക്കാൻ. ഞാനങ്ങനെ വല്ലാതെ അടുക്കാൻ പോലില്ല കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്ന് കരുതി. ഇവർക്ക് നാരങ്ങ വെള്ളം അതുപോലെ ബത്തക്ക വെള്ളം ബത്തക്ക ഇതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് അത് രണ്ടും ഇങ്ങനെ കൊടുന്ന് വെക്കുന്ന, പിന്നെ അവർക്ക് ഇങ്ങനെ എപ്പോഴും എപ്പോഴും കൊടുക്കാലോ കരുതിക്കാണ്ടേ. മറ്റേത് ജ്യൂസുകളും അതുപോലെ പാലും വെള്ളം ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ പാലുടിയൊക്കെ നിർത്തുമ്പോൾ നമ്മൾ ഹോർലിക്സും കുപ്പിയോ അല്ലെങ്കിൽ പാലോ കട്ടൻ ചായയൊക്കെ അല്ലേ കൊടുക്കുക. അതൊന്നും ഓൽക്ക് തൃപ്പതിയില്ല കേട്ടോ. തൃപ്പതി ഇല്ലാണ്ട് കൊടുക്കും. രാത്രി അങ്ങനെ തന്നെ, രാത്രി അങ്ങനെ ശീലാക്കലില്ല കേട്ടോ. കമൻറ്റിൽ ഞാൻ കണ്ടു ഋഷിയെ അങ്ങനെ ചേലാക്കല്ലേ, ചേലാക്കലില്ല. പക്ഷെ എന്നാലും വല്ലാതെ ദാഹം വരുമ്പോഴേ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ലേസൊക്കെ ഒരു തുള്ളി നാരങ്ങ വെള്ളം ഞാൻ കലക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളെ ഉള്ളി വാട്ടിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഉള്ളികളെ ഇനി അത് അരിഞ്ഞെടുത്തപ്പോൾ വല്ലാത്തൊരു പണി തന്നെയായിരുന്നു കേട്ടോ. വോയിസ് എടുക്കുമ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നമ്മളെ മുത്തുമണികൾ നമ്മളെ മേത്ത് കടന്നു കാണ്ട് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് വീഡിയോ അങ്ങനെ എടുത്തു വെച്ചു എന്നല്ലാതെ വോയിസ് കൊടുക്കാനോ അപ്ലോഡ് ചെയ്യാനൊന്നും കഴിയണില്ല. അപ്പോൾ ഇതാക്കണ് നമ്മൾ ഉള്ളി വാട്ടിയിട്ടുണ്ട്. അതിക്ക് നുള്ളു ഉപ്പിട്ടുകാണ്ട് പിന്നെ ഉരുളൻകിഴങ്ങ് കേട്ടോ. അതിൻ്റെ മുന്നേ മൂന്ന് വിസിലടുപ്പിച്ച് ഉരുളൻകിഴങ്ങ് പീങ്ങിക്കാണ്ട് അതാണ് കുത്തി ഉടച്ചിട്ടിക്കണ്. തുള്ളി മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നു ഇന്നലെ പച്ചക്കറി കൊടുന്നപ്പോൾ, അതാണ് കേട്ടോ. കരിയേപ്പും കുരിയേപ്പും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടാവൂലേ? നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും കുട്ടികൾക്ക് നല്ല തൃപ്പതിയാണ്. പിന്നെ നോൻപിനല്ലേ നമ്മൾ ഇജാതി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. അല്ലാത്ത നേരത്ത് കട്ട്ലേറ്റൊന്നും ഉണ്ടാക്കൂലല്ലോ. പിന്നെ സമൂസ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഉപ്പാണ് ഇട്ടിക്കണത് കേട്ടോ. ഉപ്പ് ഇട്ടു, തുള്ളി മഞ്ഞപ്പൊടി ഇട്ടു, അതേപോലെ നമ്മളെ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം കുരുമുളകും പൊടിയൊക്കെ ഉള്ളവർ ഇട്ടോളി കേട്ടോ. ഇഞ്ചി പച്ചമുളകൊക്കെ ഇടും, ഞാൻ അതൊന്നും ഇടണില്ല. ഒന്നാമത് നമ്മളെ കുഞ്ഞു കുഞ്ഞു കുട്ടികളല്ലേ തിന്നാലത്, അതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ നേരത്തെ ഇട്ടൂടേനു താത്ത, ഉള്ളി വാട്ടിയപ്പോൾ ഇട്ടൂടേനു ചോദിച്ചു നിങ്ങൾ. അപ്പോൾ അത് ഇടാൻ ഓർമ്മയില്ല മക്കളെ. ഒന്നാമതൊക്കെപ്പാടൊരു കഥ കുതിയാണ്. എന്നാലും അതിൻ്റെ അടിയിൽ കൂടെ എന്നാലും നല്ല ബൗസ് ഉണ്ടായി, നല്ല ചാതുണ്ടായിന് തൊള്ളക്ക് കേട്ടോ. അപ്പോൾ ഇതാക്കണ നന്നായിട്ട് ഇളക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ തന്നെ നമ്മളെ റിതുവിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ ഉരുട്ടിക്കാണ്ട് ഒരു കുപ്പിൻ്റെ മൂടിയിലിട്ട് കാണ്ടാണ് തട്ടിക്കാണ്ട് ഇങ്ങോട്ട് എടുക്കട്ടെ. ഒക്കെ റെഡി ആയപ്പോഴാണ് ഞാൻ ഓർത്ത് കേട്ടോ മക്കളെ, ആ ചിക്കനൊന്ന് കുത്തിച്ചയച്ച് വെച്ചീനി ഞാൻ, അത് അതിക്ക് ഇടാൻ മറന്നിക്കണ് ഞാൻ. നമ്മൾ ഇറച്ചിച്ചാറ് വെച്ചപ്പോഴേ അതിന് നല്ല കണ്ട രണ്ടെണ്ണം എടുത്തുകാണ്ട് മിക്സി ഇട്ടുകാണ്ട് നന്നായിട്ടാണ് അരച്ചെടുത്തു കേട്ടോ. അരക്കൊന്നും വേണ്ട കേട്ടോ, മെല്ലെ ഒന്നാണ് തിരിച്ചാൽ മതി. ഞാൻ നല്ലോ അരക്കണ ഇതിക്കൊക്കെ പാടെ വേണ്ടേ, രണ്ട് കണ്ടല്ലേ ഉള്ളൂ കരുതിക്കാണ്ടേ. അപ്പോൾ ഇതാക്കണത് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ചൂടിലാണ്, നമ്മൾ തിജൊന്നും കൂട്ടിയിട്ടില്ല. ഇനി കുപ്പിൻ്റെ മൂടിയിലിട്ട് കാണ്ട് തിരിച്ച് ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. വല്ല നെയ്ജിൻ്റെ കുപ്പിയോ ലേഹത്തിൻ്റെ കുപ്പിയോ ഒക്കെ നോക്കിട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും, എല്ലാവരും ഉണ്ടാക്കണ പോലെ നമ്മളും ഉണ്ടാക്കാന്നുള്ളൂ. നമ്മളെ റിതുവിനെ വിളിച്ചിക്കണ് കേട്ടോ. ഇനി അതിങ്ങനെ റെഡിയാക്കാൻ ഇത് റസ്കിൻ്റെ പൊടി, ഇനി ലേസം റസ്കിൻ്റെ പൊടിയിൽ മുക്കിക്കാണ്ടേ നമുക്ക് മുട്ടിയിലൊക്കെ മുക്കിക്കാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കട്ടോ. പലോരോടി പല കടികളുണ്ടാക്കൂലേ, ഷവർമയും ഷവർമ റൂളൊക്കെ ഉണ്ടാക്കും. ഇതും എപ്പോഴും പറയട്ടോ നമുക്ക് ഉണ്ടാക്കി നോക്കുക അമ്മ എന്നിങ്ങനെ പറയും. അതൊന്നും നേർക്ക് ഉണ്ടാക്കാൻ പൊടിയാടില്ല. ഇനിയിപ്പോൾ ഉണ്ടാക്കിയാൽ തന്നെ ചിലപ്പോൾ അത് തൊള്ളിക്കേക്കാൻ പറ്റൂല, നോൻപൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ അത് ഗതികേടാവും കരുതിയാണ്ട് എന്നാലും ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം. ഇത് എപ്പോഴും പറയും നമുക്ക് ബ്രെഡൊക്കെ കൊടുന്നുകാണ്ട് ഉണ്ടാക്കാമ്മാന്ന്. പണ്ടേതോ കാലത്ത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞാൻ ആ കോട്ടേഴ്സിലൊക്കെ നിന്നന്നേ ഞങ്ങളാ യൂട്യൂബിലൊക്കെ നോക്കിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ പിന്നെ എല്ലാവരോടും ഉണ്ടാവുമല്ലോ അല്ലേ. കട്ലേറ്റ്, സമൂസ, കൊക്കവട, പഴംപൊരി ഈ ജാതി സാധനങ്ങൾ അധികം പെരയിലും ഉണ്ടാവും. പിന്നെ വേറെ വെറൈറ്റി സാധനങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാക്കണത് ഉരുട്ടി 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 അങ്ങനെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അതങ്ങനെ നോക്കിക്കുന്നുണ്ട്, മിന്നും പൊന്നും പ്രത്യേകിച്ച് നോക്കിക്കണുണ്ട് കേട്ടോ. ഒന്നാമത് കഴിഞ്ഞ കൊല്ലം ഓൽക്ക് പുടിയാടില്ല, ഇനി ചെറിയ കുട്ടികളല്ലായിരുന്നു അന്നോല്. ഈ പ്രാവശ്യം ഓൽക്ക് ഇതെന്തൊക്കെയാ ഒരു സംഭവം എന്ന് കരുതിക്കാണ്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉരുട്ടിക്കാണ്ട് റെഡിയാക്കി പൊരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. നമ്മളെ റിതു ഇതാക്കണ്. ഓന് രാവിലെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ ഭയങ്കര ഒരു ടെൻഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താടാ പറ്റിയത് ചോദിച്ചാൽ അറബിയായിരുന്നു. ഓന് അറബി കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഏതായാലും രാവിലെ പെലച്ചക്ക് നീച്ചണ്ടേ. അപ്പം ഞാൻ ആ പെലച്ച നീച്ച് കഴിഞ്ഞാൽ കിടക്കാനയക്കൂല. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓനോട് അറിയാതെ അങ്ങനെ വായിച്ചു കാണ്ട് പഠിച്ചൂട്, വായിച്ചാൽ തന്നെ തലീക്ക് കയറും ആ നേരത്ത് പറഞ്ഞ്. പിന്നെ കുറേ ആയത്തുൽ കുർസിയൊക്കെ ഓതിക്കൂട്, അപ്പം തന്നെ തലയിലൊക്കെ നിന്നോളും പരീക്ഷകളിലൊക്കെ കയറുമ്പോൾ പറഞ്ഞ്. ഓന് ഭയങ്കര ടെൻഷനും ഉണ്ട് കേട്ടോ. ഒന്നാമത് ഇതെല്ലാം കൂടി ഒരു കഥകുതിയല്ലേ ഇപ്പം ഞങ്ങളെ പെരയിൽ പ്രത്യേകിച്ചൊരു കഥകുതിയാണല്ലേ.
ഏതായാലും കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമൊക്കെ ഇങ്ങനെയൊക്കെ ആയി തീർന്നു മക്കളെ. ഏതായാലും നിങ്ങളൊക്കെ പ്രാർത്ഥനയും ദുആ ഒക്കെ വേണം കേട്ടോ. ഈ അടുത്ത കൊല്ലെങ്കിലും നമുക്ക് ചെറിയൊരു വീടൊക്കെ കയറ്റിക്കാണ്ട് അതിക്ക് താമസം മാറാനുള്ള ഭാഗ്യം ഈ റമദാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് കിട്ടട്ടെ. അതിനു വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യോണ്ടിട്ടോ. അപ്പോൾ അതാകണം കട്ലേറ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇനി കുഞ്ഞ് വ്ളോഗ് ഉണ്ട് കേട്ടോ, അതൊക്കെ സ്കിപ്പ് അടിച്ചാതെ ഒന്ന് കാണുവേണ്ടിട്ടോ. നമ്മളെ കുഞ്ഞുമണികളെല്ലാവരും മേശപ്പുറത്തിരുന്ന് കാണ്ടി നോമ്പ് തുറക്കണോക്കെട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര തൃപ്പതിയാണ് നോൽമ്പൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച്. വൈകുന്നേരം നമ്മളെ ഇച്ചുമോളൊക്കെ പത്ത് പ്രാവശ്യം വന്ന് നോക്കൂട്ടോ. അതിങ്ങനെ വന്ന് നോക്കുക, അയക്കണോ അയക്കണോ എന്ന് വന്ന് നോക്കുകയാണ്. നാളെ എന്താ ഉണ്ടാക്കമ്മ, നാളെ എന്താ ഉണ്ടാക്കമ്മ അങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്തിട്ടല്ലേ ഇച്ചൂസേ എന്ന് പറയും ഞാൻ കേട്ടോ. അവൾക്ക് ഭയങ്കര ബേജാറാണ്, നാളെ എന്തേലൊക്കെ ഉണ്ടാക്കൂലേ എന്നുള്ളൊരു. നമ്മൾ നോൽമ്പൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ചെറുകടികളൊക്കെ നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കുമല്ലോ അല്ലേ, അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാക്കണ കട്ലേറ്റ് റെഡി ആക്കണമെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കാം.
ഇങ്ങനത്തെ ഒരു ഗ്ലാസും കൂടി ഉണ്ട് ഷൈമോളെ എടുത്ത്. പൊന്നൂനും മിന്നൂനും ഇങ്ങനത്തെ ഗ്ലാസ്, ഇങ്ങനത്തെ ഒരു ഗ്ലാസും കൂടി ഉണ്ട്.
തരാം.
ആയിട്ടില്ല ആയിട്ടില്ല. അള്ളാഹു ബാങ്ക് കൊടുക്കുമ്പോ കുടിച്ചാട്ടോ. അള്ളാഹു ബാങ്ക് കൊടുക്കുമ്പോ കുടിച്ചാ.
ഉച്ചലട്ടാ
അള്ളാഹു ബാങ്ക് കൊടുക്കുമ്പോളാ കുടിച്ചാ. അള്ളാഹു ബാങ്ക് കൊടുക്കുമ്പോളാ കുടിച്ചാട്ടോ. അള്ളാഹു ബാങ്ക് കൊടുക്കുമ്പോ ഇപ്പൊ കുടിച്ചൂല.
ഉമ്മ ഈ കൈ
നാല് ലേശം പച്ചവെള്ളം.
അയക്ക് പച്ചവെള്ളം.
നോമ്പ് തുറക്കല് പച്ചവെള്ളം കൊണ്ടാ.
ഇക്ക് പച്ചവെള്ളം വേണ്ട. ഉമ്മ, ഇക്ക് ഒരു പച്ചവെള്ളം.
തരും തരും, ബാങ്ക് കൊടുക്കട്ടെ, അള്ളാഹു കൊടുക്കട്ടെ, അള്ളാഹു ബാങ്ക് കൊടുക്കട്ടെ, അള്ളാഹു ബാങ്ക് ഇപ്പൊ കൊടുക്കും.
ഇക്ക് കുറച്ച് പച്ചവെള്ളം. ഉമ്മക്ക് പച്ചവെള്ളം വേണം.
ബാങ്ക് കൊടുക്കുന്നുണ്ടോ? അള്ളാഹു അക്ബർ. ആ അള്ളാഹു കൊടുക്കും. നേരത്തെ പഠിച്ചോനെ ദുആ സ്വീകരിക്കും. ആ ദുആ ചെയ്തോളി. ആ പഠിച്ചോനെ അടുത്ത റമളാനില് നമുക്ക് നല്ലൊരു വീട് ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ട റബ്ബേ. ആമീൻ പറ. ആമീൻ ആമീൻ. പൊന്നു എല്ലാരോടും ദുആ ചെയ്യാൻ പറയും താത്തമാരോടൊക്കെ. അടുത്ത റമളാനാവുമ്പോത്തിന് നമുക്ക് കുഞ്ഞു വീടുണ്ടാക്കാന്.
ബാങ്ക് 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 ബാങ്ക്. എന്നാ.
വെള്ളം കുടിച്ചോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിന്നോ തിന്നോ.
ഉണ്ടോ?